Hello, അസ്സലാമു അലൈക്കും, welcome to my channel. എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് സുഖമാണ്. ഇന്ന് എൻ്റെ മോള് വന്നിട്ടുണ്ടായിരുന്നു അബുദാബിയിൽ നിന്ന്. അങ്ങനെ ഞങ്ങൾ പുറത്ത് പോയി. ഓള് പറഞ്ഞു ഉമ്മ നമുക്ക് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പുറത്ത് പോയി. പുറത്ത് പോയിട്ട് പിന്നെ കുറച്ച് സാധനം വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ ചൈന മാളിലേക്ക് പോയി. അവിടുന്ന് കുറച്ച് സാധനം വാങ്ങി. പിന്നെ എൻ്റെ ഉപ്പാര പെങ്ങളെ മോൻ്റെ മോനുണ്ട് ഉണ്ടായിരുന്നു ചൈന മാളിൻ്റെ അടുത്ത് ഒരു സൂപ്പർ മാർക്കറ്റിൽ. അവന് പുതിയതായിട്ട് വന്നതാണ്. അങ്ങനെ അവനെയും കണ്ട് അവിടുന്ന് നമ്മൾ ചൈന മാളിലേക്ക് പോയി കുറച്ച് സാധനമെല്ലാം വാങ്ങിയിട്ട് നമ്മൾ തിരിച്ചു വന്നു. Okay, hi.
Hi, hi.
പിന്നെ അങ്ങനെ കുറച്ച് പുറത്തെല്ലാം പോയിട്ട് അങ്ങനെ ചുറ്റിയിട്ട് അങ്ങനെ വന്നു. ഇതാ ഇത് ചൈന മാളിൻ്റെ പുറത്തെ കാഴ്ചയാണ്. ഇവിടെ വെള്ളം വീഴുന്ന സ്ഥലമുണ്ട്. പക്ഷെ ഇവിടെ മൂപ്പർക്ക് നിന്നിട്ട് വീഡിയോ എടുക്കാൻ പറ്റാത്തതിനെ കൊണ്ടാണ് എടുക്കാതിരുന്നത്. അങ്ങനെ ഇപ്പം ഞമ്മ അകത്തേക്ക് കയറണ മെയിൻ വാതിലാണ് അകത്ത് കയറുന്നത്. അങ്ങനെ അകത്തേക്ക് കയറുന്നതാണ് ഞമ്മ. പിന്നെ എൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട്. വീഡിയോ അങ്ങനെ ഫുള്ളൊന്നും വീഡിയോ എടുത്തില്ല. അകത്തേക്കൊന്നും കുറേ വീഡിയോ ഒന്നും എടുത്തില്ല. എന്താ പറഞ്ഞെങ്കിൽ അവിടെ നിന്ന് ഒരു ചെക്കൻ പറഞ്ഞു ഇവിടെ വീഡിയോ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ കുറച്ച് മാത്രമേ വീഡിയോ എടുത്തുള്ളൂ. ഇല്ലെങ്കിൽ ഫുള്ള് അകമെല്ലാം ഒന്ന് കാണിക്കണം എന്നെല്ലാം വിചാരിച്ചത്. ചൈന മാളിൻ്റെ അകത്ത് ഫുള്ള് ഒന്ന് കാണിക്കണം എന്നെല്ലാം വിചാരിച്ചിട്ടിരുന്നു. പക്ഷെ വീഡിയോ എടുക്കാൻ പറ്റാത്തതിനോണ്ട് എടുക്കാതിരുന്നു. അങ്ങനെ എത്രയൊക്കെ ഉള്ളൂ എൻ്റെ വീഡിയോ. ഓക്കെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പം ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് അടുത്തതിൽ വരാം. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.